വീട്ടിൽ താമസിക്കുമ്പോൾ അത്ര തന്നെ ആദർശത്തിൽ കണിശതയില്ലാത്ത ഈ ബിദ്അത്തുകളും നാട്ടാചാരങ്ങളും എതിർക്കാതെ ജീവിക്കുന്ന മാതാപിതാക്കളുടെ കൂടെ ജീവിക്കേണ്ടി വരുമ്പോൾ ഒരു ദീനീപരമായ നിലപാടെടുത്തതിൻ്റെ പേരിൽ പലപ്പോഴും മാതാപിതാക്കൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, പല സദസ്സുകളിലും രംഗം വഷളാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഒരു മകൻ എന്ന നിലയിൽ മാതാപിതാക്കളെ പിണക്കാതെ എന്നാൽ ദീനി നിലപാടുകൾ മുറുകെ പിടിച്ച് എങ്ങനെയാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്നാണ് അദ്ദേഹത്തിൻ്റെ സംശയം.
തൗഹീദിലേക്ക് കടന്നു വന്ന പല ആളുകൾക്കുമുണ്ടാകുന്ന ഒരു സംശയം തന്നെയായിരിക്കും.
പ്രയാസമാണ്.
ഇവിടെ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, പിന്നെ കൃത്യമായി ദീനനുസരിച്ച് ജീവിക്കണോ, അതല്ല മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണോ എന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖ്. സൃഷ്ടാവായ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് സൃഷ്ടികളെ അനുസരിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പോൾ ഇവിടെ സഹോദരനോട് സൂചിപ്പിക്കാനുള്ളത്, ഒന്ന്, മാതാപിതാക്കളോടുള്ള ബിറിനെക്കുറിച്ച് മനസ്സിലാക്കണം അല്ലേ? വിശുദ്ധ ഖുർആൻ സൂറത്ത് ലുഖ്മാൻ, സൂറത്ത് ഇസ്രായിലൊക്കെ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. യുദ്ധത്തിന് വേണ്ടി പോകുന്ന ആളോട് പോലും മടങ്ങി വന്നിട്ട് നിങ്ങൾ മാതാപിതാക്കൾക്ക് ഇഹ്സാൻ ചെയ്യണം എന്നിവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി
അസ്മാ ബിൻത്ത് അബീബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മ, അവർ നബിയുടെ അടുക്കൽ വന്നു പറഞ്ഞു, നബി, എൻ്റെ ഉമ്മ മുശ്രിക്കത്താണ് മുശ്രിക്കത്താണ് അപ്പോൾ ഞാൻ അവരുമായി എങ്ങനെയാണ് ബന്ധം?
ഉം.
സുലി ഉമ്മക്ക്, നിൻ്റെ ഉമ്മയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉണ്ടാക്കണം ഉണ്ടാകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു സംശയത്തിൻ്റെ പേരിൽ ഈ മകനെ സംശയദൃഷ്ടിയോടുകൂടി മാതാപിതാക്കൾ നോക്കുന്നുണ്ട്, അവർ ഹക്കിലാണ് എന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും.
ഉം.
അതുകൊണ്ട് എന്നിരുന്നാലും അവർക്ക് വേണ്ടി പിന്നെ മാന്യമായ രൂപത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിനഫക്ക ചെലവിന് കൊടുക്കലാകട്ടെ, ബിർ പുണ്യം ചെയ്യലാകട്ടെ, സ്നേഹമാകട്ടെ. ഒരു പക്ഷേ മകൻ ഇതുവരെ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇപ്പോൾ അവനിങ്ങനെ തൗഹീദിലേക്ക് വന്നു, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും മുമ്പത്തേക്കാൾ കൂടുതൽ സ്വഭാവം, സ്നേഹം, പെരുമാറ്റമൊക്കെ അവന് വരുന്നുണ്ടല്ലോ എന്ന് മനസ്സിലായി അതൊരു മാറ്റത്തിന് സാധ്യതയാകാൻ കാരണമുണ്ട്. എന്നാൽ അവർ ചെയ്യുന്ന ബിദ്അത്ത്, അതേപോലെ തന്നെ ഖുറാഫത്ത്, ഷിർക്ക്, അതിലേക്കൊന്നും യാതൊരുവിധ പിന്തുണയും നൽകുവാൻ പാടില്ല. മരണപ്പെട്ടു പോയ ആൾക്ക് നേർച്ച ചെയ്യുക, ഖബറുകൾക്ക് നേർച്ച ചെയ്യാൻ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ, പക്ഷെ അതൊക്കെ എങ്ങനെയാണ് പിന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ പറഞ്ഞല്ലോ, ഒരാൾ ദഅവത്തിലേക്ക് ദഅവത്ത് നടത്തുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാന്യമായ രൂപത്തിലുള്ള രൂപ രൂപത്തിലായിരിക്കണം. ഫിർഔന്റെ അടുക്കലേക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞയക്കുമ്പോൾ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ ലയ്യനായ സോഫ്റ്റായ മൃദുവായ അയാളുടെ മനസ്സിലേക്ക് കയറുന്ന രൂപത്തിൽ സംസാരിക്കണം എന്നാണ്. എങ്കിൽ എൻ്റെ മാതാപിതാക്കൾ ഒരിക്കലും ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും വാക്താക്കളാകാൻ പാടില്ല, അവർ നാം ഒരുമിച്ച് സ്വർഗത്തിലായിരിക്കണം എന്ന് കാംക്ഷിക്കുന്ന ഒരു മകൻ വളരെ സ്നേഹത്തോടുകൂടി, വളരെ ആദരവോടുകൂടി, വളരെ ബഹുമാനത്തോടു കൂടി സത്യത്തിൻ്റെ വാക്കുകൾ അവർക്ക് എന്ത് ചെയ്യണം, അറിയിച്ചു കൊടുക്കും. ഒരു കാരണത്താലും ഒരു ഒരു എങ്ങനെ നോക്കിയിട്ടും എത്ര നല്ല മൃദുവായി പെരുമാറിയിട്ടും ആ വീട്ടിൽ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ മാത്രം അയാൾക്ക് വേണമെങ്കിൽ ഒരു വാടക വീട്ടിലേക്കോ മറ്റോ നീങ്ങാം. എന്നിരുന്നാലും അത് മാതാപിതാക്കളെ തള്ളാനോ ഉപേക്ഷിക്കാനോ ഉള്ള ഒരു കാരണമാകരുത്. ഒരുമിച്ച് ജീവിക്കും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നേരം വെളുത്ത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരണം, അവർക്ക് ചെലവിന് കൊടുക്കണം, എല്ലാം ചെയ്യണം. ഇങ്ങനൊരു സമീപനമാണ് സ്വീകരിക്കാൻ നല്ലത് എന്ന് തോന്നുന്നു.
അതെ, തീർച്ചയായും. ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ പല വീടുകളിലും ഉണ്ടാകുന്ന ഒരു വലിയ ഇഷ്യൂ ആണത്. തൗഹീദ് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ, സുന്നത്ത് തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ ബിദ്അത്തുകൾ ഞാനിനി ഒരിക്കലും അത് ചെയ്യില്ല, അതുമായി സഹകരിക്കില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോണ്ടാകുന്ന ഒരു പ്രതിഷേധങ്ങളാണ് വീട്ടിൽ നിന്ന്. അവിടെ ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ തൻ്റെ ദീനീപരമായ നിലപാടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് മാതാപിതാക്കൾ അവരാരുമാകട്ടെ അവരെ കൃത്യമായി സംരക്ഷിക്കുക എന്നുള്ളതും എന്നുള്ളത് വ്യക്തമായി.
അതേപോലെ അതിപ്പോൾ ആശ്വസിക്കാനുള്ള ഒരു വക എന്തെന്ന് വെച്ചാൽ പല പ്രവാചകന്മാർക്കും ഇത്തരത്തിലുള്ള പ്രയാസം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിയിരുന്ന അബൂ ത്വാലിബ് എല്ലാ സപ്പോർട്ടും, പക്ഷേ മുസ്ലിമായിട്ടല്ലല്ലോ മരിച്ചത്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. പ്രവാചകന്മാരെ കൂക്കി വിളിച്ചു, തെറി വിളിച്ചു, ഭ്രാന്തനെന്ന് പറഞ്ഞു, കവി എന്ന് പറഞ്ഞു, മാരണക്കാരനെന്ന് പറഞ്ഞു, ഇതൊക്കെ ഉണ്ടാവും. ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മിന റുസുൽ, ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർ ക്ഷമിച്ചതുപോലെ മുഹമ്മദ് നബിയെ നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. പീഡനങ്ങൾ അനുഭവിച്ചു പ്രവാചകന്മാർ. അവരെക്കാളൊന്നും മെച്ചപ്പെട്ട ആളുകളല്ലല്ലോ നമ്മൾ. വീട്ടിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? ലൂത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ പാതയിലേക്ക് വന്നില്ല, സ്വാഭാവികമായും പ്രശ്നങ്ങളുണ്ടാവും. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകനും ഭാര്യയും ആ ഹിത ആ സത്യത്തിലേക്ക് വന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി, അപ്പോൾ സ്വാഭാവികമായും അവരുടെയൊക്കെ വീട്ടിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കടന്നു പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവർ സ്വീകരിച്ച രൂപത്തിലുള്ള ഒരു വഴിയാണ് നമ്മളും സ്വീകരിക്കേണ്ടത്.
അൽഹംദുലില്ലാഹ്. അതിലൊരു ഉപചോദ്യം കൂടിയുണ്ട്. അവർ ഇത്തരം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തൻ്റെ ഭർത്താവിനെ ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത്, കൂടെ നിൽക്കേണ്ടത് എന്നതാണ് സഹോദരിയുടെ ചോദ്യം.
അത് നല്ലൊരു ചോദ്യമാണത്. കാരണം ആ ഭാര്യയുടെ ഭാര്യ ഭർത്താവുമായി എല്ലാ നൂറ് ശതമാനം സപ്പോർട്ടുണ്ട് എന്നാണല്ലോ മനസ്സിലാകുന്നത് അല്ലേ? ഒരു ഭാര്യ ഭ- ഭർത്താവിന് പ്രത്യേകിച്ച് വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിഷമം കണ്ടറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകേണ്ടതുണ്ട്. പ്രാർത്ഥിക്കുക, കുടുംബജീവിതം സന്തോഷകരമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ആ, ഭർത്താവിനെ സമാധാനിക്കുക, സ- സമാധാനിപ്പിക്കുക, സന്തോഷങ്ങൾ നൽകുക. അതോടൊപ്പം അവരുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ അമ്മോശനും അ- അമ്മായിമ്മ എന്ന് പറയുന്ന ആളുകളോട് ഇതിൻ്റെ പേരിൽ ഒരു നീരസവും വൈരാഗ്യബുദ്ധിയുള്ള പെരുമാറ്റവും ഉണ്ടാകുവാൻ പാടില്ല. അവരോട് ഒരു പക്ഷേ ഇവരും നല്ല രൂപത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ അതൊക്കെ മാറി ചിന്തിക്കുവാൻ ഒരു കാരണമായേക്കാം.
തീർച്ചയായും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യനാണല്ലോ. ഈ മനസ്സ് എന്നുള്ളത് ഒരു വലിയ ഒരു ഒരു സംഭവമാണല്ലോ. അപ്പൊ ഇത് മനസ്സ് മാറിപ്പോവുക, ഈ ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം.
ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം.
ഉം. കുടുംബങ്ങളിൽ നിന്നുള്ളൊരു ചേർത്ത് പിടിക്കലില്ലെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാകും. ഇപ്പോൾ സഹോദരി ആ, തിരിച്ചറിഞ്ഞിട്ടുണ്ട് അവരുടെ ഭർത്താവിന് ഇത്തരത്തിലുള്ളൊരു വിഷമമുണ്ട് എന്നുള്ളത്. അപ്പം അത് തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുക, അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളുമായി പൊരുത്തപ്പെടുക എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ.
അൽഹംദുലില്ലാഹി, ജസാക്കുമുല്ലാഹു ഖൈറ.